السلام عليكم ورحمة الله تعالى وبركاته. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. صدق الله العلي العظيم. وقال سيدنا وحبيبنا محمد صلى الله عليه وسلم: والله الذي لا إله إلا هو إني لرسول الله إليكم خاصة وإلى الناس كافة والله لتموتن كما تنامون ولتبعثن كما تستيقظون ولتحاسبن بما تعملون ولتجزون بإحسان إحسانا وبالسوء سوءا. صدق رسول الله صلى الله عليه وسلم. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ മുഴുവൻ തെറ്റുകുറ്റങ്ങളും മാപ്പ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മെയും നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയവരെയും ഹബീബുന മുത്തു മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള സത്യവിശ്വാസികളെ, വിജയത്തിൻ്റെ അടിസ്ഥാനം അത് രണ്ട് കാര്യങ്ങളിലാകുന്നു. മഹത്തുക്കൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു, ഒരു മനുഷ്യൻ്റെ വിജയത്തിൻ്റെ അടിസ്ഥാനമെന്ന് പറയുന്നത് രണ്ട് കാര്യങ്ങളിലാകുന്നു. ഒന്നാമത് ഫിഅലുൽ ഖൈറാത്ത്, നന്മകൾ പ്രവർത്തിക്കുന്ന വിഷയം. രണ്ടാമത്തത് തർക്കുൽ മുങ്കറാത്ത്, തിന്മകളെ ഉപേക്ഷിക്കുന്ന വിഷയവും.
ഈ രണ്ട് കാര്യങ്ങളിൽ നന്മ പ്രവർത്തിക്കുകയും തിന്മ ഉപേക്ഷിക്കുകയും ചെയ്യുക എന്നുള്ള ഈ രണ്ട് കാര്യങ്ങളിൽ ഏറ്റവും അഫ്ളലായ കാര്യം രണ്ടാമതായി പറഞ്ഞവ തർക്കുൽ മുങ്കറാത്ത്, തിന്മകളെ ഉപേക്ഷിക്കലാകുന്നു. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബാക്കളോട് പ്രവാചകർ ബൈഅത്ത് ചെയ്തതും ആ ഒരു വിഷയത്തിലാകുന്നു. നന്മകളെ പ്രവർത്തിക്കുന്നതിനേക്കാൾ ഉപരി തിന്മകളെ ഉപേക്ഷിക്കുന്ന വിഷയത്തിലാകുന്ന പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബാക്കളുമായി ഒരു ബൈഅത്ത് നടത്തിയത്. ആ ലൈലത്തുൽ അഖബ എന്ന് പറയുന്ന ആ ലൈലത്തുൽ അഖബ, അഖബയുടെ രാത്രിയിൽ, ഉടമ്പടിയുടെ രാത്രിയിൽ പ്രവാചകർ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വൃക്ഷത്തിന്റെ ചുവട്ടിലിരുന്നു കൊണ്ട് പ്രവാചകർ സ്വഹാബാക്കളുമായിട്ടൊരു ഉടമ്പടി കരാർ നടത്തിയത് എന്താണ്? നന്മകൾ പ്രവർത്തിക്കുക, തിന്മകൾ ഉപേക്ഷിക്കുക. അതിൽ നന്മകൾ ഉപേക്ഷിക്കുക എന്നുള്ളത് നന്മകൾ പ്രവർത്തിക്കുന്നതിനേക്കാൾ തിന്മകളെ ഉപേക്ഷിക്കുക എന്നുള്ളതിന് മുൻഗണന നൽകി പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അപ്പോൾ നാം കഴിവിൻ്റെ പരമാവധി നന്മ പ്രവർത്തിക്കുക, തിന്മയായ കാര്യങ്ങൾ പരിപൂർണമായും വെടിയുകയും ചെയ്യുക. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാണ്. ആ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ യഥാർത്ഥ പാത പിൻപറ്റിക്കൊണ്ട് പരമാവധി നന്മകൾ പ്രവർത്തിച്ചുകൊണ്ട് പൂർണ്ണമായും തിന്മകളിൽ നിന്നും അകലം പാലിച്ചുകൊണ്ടും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള സൗഭാഗ്യം അള്ളാഹു നാം ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.